N S S സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി school മുറ്റത്ത് സ്നേഹാരാമം ഒരുക്കി N S S വളണ്ടിയർമാർ. നരമ്പിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ അങ്കണത്തിലാണ് വിദ്യാർത്ഥികൾ സ്നേഹാരാമം ഒരുക്കിയത്. മാലിന്യമുക്ത നവകേരളം എന്ന സന്ദേശം ഉൾക്കൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കിയത്. Peringome Vayakkara panchayat standing committee chairman P Raveendran പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി മുപ്പത് വരെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും പർച്ചേസ് നടത്തുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ കാത്തിരിക്കുന്നത് രണ്ട് ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങളാണ്. കൂടാതെ പ്രോത്സാഹന സമ്മാനമായി സ്വർണ്ണ നാണയങ്ങളും. ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
എൻ എസ് എസ് സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി വാളണ്ടിയർമാർ മുറ്റത്ത് സ്നേഹാരാമം നിർമ്മിച്ചു. മാലിന്യം വലിച്ചെറിയുന്ന ഇടങ്ങളിലെ മാലിന്യം നീക്കം ചെയ്താണ് അവിടം സ്നേഹാരാമം നിർമ്മിച്ചത്. Vayakkara government higher secondary school Vayakkara N S S യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി നരമ്പിൽ ജി എൽ പി സ്കൂളിലാണ് പ്രവർത്തനം നടത്തിയത്. ക്യാമ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊജക്ടായി നിർമ്മിച്ച പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman P Raveendran നിർവഹിച്ചു.
വിദ്യാർത്ഥികളെ ഉൾപ്പെടുപ്പിച്ചുകൊണ്ട് ഓരോ സ്കൂളിൽ നിന്നും അഞ്ച് വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായ കുട്ടി ബാലസഭ നടത്തി. അതിലും പറഞ്ഞു കൊടുക്കുന്നത് തന്നെയാണ്. പിന്നെ നിർദ്ദേശം വന്നത്, വിദ്യാലയങ്ങളിൽ നടക്കുന്ന സർക്കാർ പരിപാടികൾ എവിടെയും ഈ സന്ദേശം എത്തിച്ചേർക്കണം. എല്ലാവിധത്തിലും കുട്ടികളിൽ എത്തിക്കണം. ഒന്നുമില്ലെങ്കിലും ആ കുട്ടികളെങ്കിലും വലിച്ചെറിയൽ മുക്തമാക്കി മാറ്റിയെടുക്കണം. ഈ സന്ദേശം നമ്മൾക്കൊരു ശീലത്തിന്റെ ഭാഗമാണ്. നമുക്ക് എന്ത് സാധനം കിട്ടിക്കഴിഞ്ഞാലും അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് വലിച്ചെറിയുക, അതിന്റെ പ്ലാസ്റ്റിക്കുകൾ സാധനങ്ങൾ അത് വ്യക്തമാ വിമുക്തമാക്കി എടുക്കണം, അതിൽ രീതിയിലേക്ക് കൊണ്ടുവരണം.
സംഘാടക സമിതി chairman Rafeeq Amani, convener V V Kannan, programme officer Shahana K M, N S S വോളണ്ടിയർമാരായ ആദിത്യ ഷിബു, അഭിനന്ദ് P, Dhanush തുടങ്ങിയവർ പ്രസംഗിച്ചു. മാലിന്യമുക്ത നവകേരളം എന്ന മുഖ്യ ആശയത്തിലാണ് എൻ എസ് എസിന്റെ സപ്തദിന ക്യാമ്പ് എന്നിരിക്കെ മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന ഇടങ്ങൾ പഞ്ചായത്ത് സംവിധാനങ്ങളുടെ സഹായത്തോടെ വൃത്തിയാക്കുകയും അവിടം സൗന്ദര്യവൽക്കരിച്ച് മാലിന്യം വലിച്ചെറിയാത്ത രീതിയിൽ മാറ്റിയെടുക്കുകയുമാണ് ഈ പ്രവർത്തനത്തിലൂടെ സാധ്യമാക്കിയത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.